അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മൾ റമദാനിന്റെ ഓരോ ദിനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഓരോ ദിവസവും ഓരോ വിഷയങ്ങൾ നാം പഠിക്കുന്നുണ്ട്. അല്ലാഹു തആല ആ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിക്കുവാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് പറയുന്നത് പരിശുദ്ധ റമദാനിലെ ഓരോ നോമ്പും മുഅ്മിനീങ്ങൾക്ക് അവരുടെ ആരോഗ്യത്തിന് കാരണമാണ്, അല്ലെങ്കിൽ ആരോഗ്യം നന്നാവാനുള്ള ഒരു കാരണമാണ് പഠിപ്പിക്കുന്നത് കാണാം. ഇസ്ലാമിലെ ഓരോ ആരാധനകളും നമ്മുടെ ഭൗതികമായ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തോട് നമുക്ക് നേട്ടമുള്ള കാര്യങ്ങളെ ഇസ്ലാം നമ്മോട് കൽപ്പിച്ചിട്ടുള്ളൂ, ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. നിസ്കാരമാണെങ്കിൽ നിസ്കാരത്തിലെ എല്ലാ പ്രവൃത്തികളും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നിസ്കാരം നമ്മുടെ ഓരോ അവയവത്തിനുള്ള എക്സസൈസും കൂടിയാണ്. ഇന്നത്തെ ശാസ്ത്രലോകം അത് തെളിയിച്ചതുമാണ്. നിസ്കാരം എന്ന് പറയുമ്പോൾ ആ നിസ്കാരത്തിന്റെ സമയത്ത് നമ്മുടെ എല്ലാ അവയവങ്ങളും ജോയിന്റുകളും ഇളകുകയാണ്, ഇളകാനുള്ള ഒരു അവസരം കൂടിയാണ്. അല്ല, പരിശുദ്ധ റമദാനിലെ നോമ്പ് എന്ന് പറയുന്നത് ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞു, അത് ശരീരത്തിനുള്ള ഒരു നേട്ടമാണ്, നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും ശക്തി വർദ്ധിക്കാനുള്ള ഒരു കാരണവും കൂടിയാണ് ഈ നോമ്പ് എന്നത് ശാസ്ത്രലോകം അംഗീകരിച്ചു. പറഞ്ഞു വരുന്നത് പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞു, ഇസ്ലാമിലെ ഓരോ ആരാധനകളും അത് മനുഷ്യർക്ക് ഈ ലോകത്തും നാളെ പാരത്രിക ലോകത്തേക്കും വേണ്ടിയുള്ള കാര്യമാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി നാലാമത്തെ ആയത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ആ ഒരു ആയത്തിൽ തന്നെ ഖുർആൻ ഈ നോമ്പിനെ കുറിച്ചും ആ നോമ്പ് കാലത്തുള്ള വിശേഷ സംഭവങ്ങളെ കുറിച്ചും ഒക്കെ വളരെയധികം വിശദമായിട്ട് ആയത്തിൽ തന്നെ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. എല്ലാം അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നോമ്പനുഷ്ഠിക്കുന്നത് അത് വെറും ആരോഗ്യമുള്ളവർക്ക് മാത്രമല്ല, ആരോഗ്യമുള്ളവർ അതിനെ നോമ്പനുഷ്ഠിക്കുമ്പോൾ അവർക്ക് അതിൻ്റെതായ ഒരു പവിത്രതയുണ്ട്, അല്ലെങ്കിൽ ഒരു പവർ ഉണ്ട്. എന്നാൽ ആരോഗ്യമില്ലാതെ രോഗിയായി കിടക്കുന്ന ആളുകളും നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെതായ ഒരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ നോമ്പിനെ നഷ്ടപ്പെടുത്തി കളയുന്നവരോടാണ് പറയുന്നത്, നോമ്പ് എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ട കാര്യമാണ്. വഅൻ തസൂമു ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക, നിങ്ങൾക്കതിൽ ഖൈറുണ്ട്, ആ നോമ്പിൽ ഒരുപാട് നേട്ടങ്ങളുണ്ട് എന്നതാണ്. നമുക്ക് ചില കാര്യങ്ങൾ പരിശോധിച്ച് നോക്കാം. ഒരുപാട് ശാസ്ത്രലോകം എന്ന് പറഞ്ഞല്ലോ, ശാസ്ത്രലോകം നോമ്പിനെ കുറിച്ച് അംഗീകരിച്ചു എന്നുള്ളത്. എന്നാൽ പണ്ടേക്കും പണ്ടേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പിനെ കുറിച്ച് പഠിപ്പിച്ചതുപോലെ അതിൻ്റെ മഹത്വം ഇപ്പോൾ ശാസ്ത്രലോകം പഠിച്ചപ്പോൾ ശാസ്ത്രം പറയുന്നത് എന്താണ്? അങ്ങനെ പറഞ്ഞ കൊറ കുറച്ചാളുകളുടെ വിശകലനം നമുക്ക് കേൾക്കാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഈ ഹദീസിൽ എന്താ പറയുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുവിൻ, നിങ്ങൾ ആരോഗ്യമുള്ളവരായി മാറിത്തീരുവിൻ എന്ന പറഞ്ഞു. നോമ്പനുഷ്ഠിക്കൽ കൊണ്ട് നമ്മൾക്ക് ആരോഗ്യമുണ്ട്. ഏതൊരു മുഅ്മിനും നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യം കിട്ടും. നമ്മുടെ ശരീരത്തിലുള്ള ഓരോ പേശികൾക്കും ആരോഗ്യം നൽകുന്നുണ്ട്, ശാസ്ത്രം പറയുന്നുണ്ട്. മുത്തുനബി നേരത്തെ പറഞ്ഞു വെച്ചതാണ്. അപ്പൊ എന്താണ് ശാസ്ത്രം പറയുന്നത്? അതൊന്ന് നമുക്ക് പരിശോധിക്കാം. പ്രശസ്തനായ ഒരു ചിന്തകനാണ് ബോസ്കർമാൻ. അദ്ദേഹം പറയുന്നുണ്ട്, മുസ്ലിമീങ്ങളിൽ ഒരു വ്രതമുണ്ട്, ഒരു മാസം വ്രതം. ആ വ്രതം എടുക്കുന്ന ഓരോരുത്തർക്കും അവന്റെ ശരീര ശുദ്ധീകരണത്തിനൊരു കാരണമാണ് എന്നതാണ്. അപ്പൊ ശരീരത്തിൽ വേണ്ടാത്തതായ രക്തങ്ങളും അല്ലെങ്കിൽ മോശപ്പെട്ട വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ശുദ്ധീകരിക്കാനുള്ള ഒരു വഴിയാണ് വ്രതം എന്നത് ഈ പ്രശസ്ത ചിന്തകനായ ഭാസ്കർ മാൻ പറയുന്നത് കാണാം. അതുപോലെ ഒരുപാട് ആളുകൾ പറഞ്ഞു, ഗാന്ധിജി പറഞ്ഞു, വ്രതം എന്ന് പറയുന്നത് മനുഷ്യനെ മാനസികപരമായി ശാരീരികപരമായിട്ടും അവൻ എന്ത് ചെയ്യുന്നുണ്ട്, ആരോഗ്യം നൽകുന്നുണ്ട് എന്നാണ്. മാത്രവുമല്ല സംസ്കരിക്കുന്നു എന്നും പഠിപ്പിച്ചു. ഇത് ഗാന്ധിജിയാണ് പറഞ്ഞത്. ഗാന്ധിജി എന്തല്ല, ഒരു മുസ്ലിമല്ല. പക്ഷേ അദ്ദേഹം എന്തായി നോമ്പിനെ കുറിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ശാസ്ത്രജ്ഞൻ എന്ത് ഈ നോമ്പിനെ കുറിച്ച് മനസ്സിലാക്കി. നോമ്പ് എടുക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള മ്ലേച്ഛമായ രക്തങ്ങളും വലിയ മ്ലേച്ഛമായ കാര്യങ്ങളൊക്കെ ശുദ്ധീകരിക്കാനുള്ള ഒരു വഴിയാണ് ഈ വ്രതം എന്ന് അവർ പഠിച്ചു കഴിഞ്ഞു. ഡോക്ടർ മാക്ഫാൻ എന്ന് പറയുന്ന ഒരു ചിന്തകൻ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? നോമ്പിനെ കുറിച്ച് പറഞ്ഞു, രോഗിയായ ആളുകളും ആരോഗ്യമുള്ള ആളുകളും നോമ്പനുഷ്ഠിക്കണം എന്നതാണ്. രോഗിയായ ആളുകൾ അവർ ഒരുപാട് മരുന്ന് കഴിക്കുകയാണ്. മരുന്ന് കഴിച്ചിട്ട് ആ മരുന്നിന്റെ സൈഡ് എഫക്റ്റുകൾ എന്ത് ചെയ്യാണ്, ഇവന്റെ ശരീരത്തിലേക്ക് വരികയാണ്. എന്നാൽ നോമ്പനുഷ്ഠിക്കുന്ന ഒരാള് അവൻ നോമ്പനുഷ്ഠിക്കുമ്പോൾ നോമ്പെടുക്കുമ്പോൾ അവന് വെള്ളവും അല്ലെങ്കിൽ അവന്റെ ഭക്ഷണവും ഒക്കെ ഒരു സമയത്തിന് എന്ത് ചെയ്യും, ക്രമീകരിക്കുകയാണ്. ക്രമീകരിക്കുന്ന സമയത്ത് അവന്റെ ഉള്ളിലുള്ള ഓരോ പേശികളൊക്കെ അത് വർക്ക് ചെയ്യുന്നതാണ്. അവന്റെ ശരീരത്തിനുള്ള ഓരോ യന്ത്രങ്ങളും വർക്ക് ചെയ്യുമ്പോൾ മനുഷ്യന് വേണ്ട കാര്യങ്ങളൊക്കെ അവന്റെ ശരീരത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാ പറയുന്നത്. അപ്പോൾ രോഗി വ്രതം എടുത്തു കഴിഞ്ഞാൽ അവന് ഈ ശരീരത്തിൽ ഈ രക്തത്തിൽ നിന്നുമുള്ള പ്രശ്നങ്ങൾ, അതുപോലെ മരുന്ന് കഴിച്ചിട്ടുണ്ടാവുന്ന ക്ഷീണം, ഈ വിഷയങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അവനതെല്ലാം ഒന്ന് ക്രമീകരിക്കും. അപ്പം മൊത്തത്തിൽ ആരോഗ്യമുള്ളവനും അതുപോലെ രോഗമുള്ളവനൊക്കെ നമ്മുടെ ഭക്ഷണവും വെള്ളവും ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടാക്കുകയുള്ളൂ എന്നതാണ് മാക്ഫാൻ എന്ന് പറയുന്ന പ്രശസ്ത ചിന്തകനും ഈ പറയപ്പെടുന്നത്. അപ്പൊ ഇവരൊക്കെ ഈ നോമ്പിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. നേരത്തെ പറഞ്ഞല്ലോ, സൂറത്ത് ബക്കറയിലെ നൂറ്റി അൻപത്തി നാലാമത്തെ ആയത്ത് വളരെയധികം ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നോമ്പിന് ഒരുപാട് പവിത്രതയുണ്ട്, അതിന്റെ ആരോഗ്യവശങ്ങളാണ് പറഞ്ഞു വരുന്നത് നോമ്പ് എടുക്കുന്നതിനെ കുറിച്ച്. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു മുഅ്മിനായ മനുഷ്യൻ നോമ്പിന്റെ ഫലായിലുകളെ കുറിച്ച് കൂടുതൽ പഠിക്കുകയാണെങ്കിൽ കൊല്ലം മുഴുവൻ റമദാൻ ആക ആകണമായിരുന്നു എന്ന് അവൻ ആഗ്രഹിച്ചു പോകും. അങ്ങനെയാണ് നോമ്പിന്റെ ഓരോ ഫലായിലുകളും. അപ്പോൾ ഈ വ്രതമെടുക്കുന്നത് കൊണ്ട് നമുക്ക് ശാരീരികമായി നേട്ടമുണ്ട്, മാനസികപരമായി നേട്ടമുണ്ട്, ആഖിറത്തിൽ നേട്ടമുണ്ട്, ദുനിയാവിൽ നേട്ടമുണ്ട്, എല്ലാം കൊണ്ടും നേട്ടമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വ്രതമെടുക്കുന്നവർ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും.